ദൈവമേ, ഉണ്ണി ബാലകൃഷ്ണൻ അടക്കമുള്ള മാധ്യമ പ്രവർത്തകരെ കൂടി നീ രക്ഷിച്ചേക്കണേ. കാര്യം അങ്ങനെയാണെങ്കിൽ ആ ഉശിരുള്ള മാധ്യമ പ്രവർത്തകർ നമ്മുടെ നാടായ ഇന്ത്യയെ രക്ഷിക്കും. ഇത് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ മുഖ്യധാരാ മാധ്യമത്തിന്റെ, B J P president Rajeev Chandrasekhar ഉടമയായിട്ടുള്ള മാധ്യമത്തിന്റെ എലക്ഷൻ കമ്മീഷനെ കുറിച്ചുള്ള തമ്പനയിലാണ് ശ്രീ ഉണ്ണി ബാലകൃഷ്ണന്റെ സർജിക്കൽ സ്ട്രൈക്കിന് അദ്ദേഹത്തിന് ഒരു സല്യൂട്ട്, അദ്ദേഹത്തിന്റെ പാദം തൊട്ട് തൊഴുന്നു. ഇതാണ് വേണ്ടത്. ഉണ്ട വിഴുങ്ങിയ കമ്മീഷൻ. അതായത് ഞാനൊക്കെ പോലും ചാനൽ ചർച്ചകളിൽ പോകുമ്പോൾ ഒന്ന് പരിസരമൊക്കെ നോക്കിയാണ് പലപ്പോഴും വിമർശിക്കാറുള്ളത്. അതായത് കുറച്ച് സോഫ്റ്റായിട്ട് ഇ ഡി ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ വസ്തുതകളും കഴമ്പും കുറവാണ്, ഇനിയും നന്നായി പറയുമല്ലോ എന്നൊക്കെയാണ് ഞാൻ പറയാറുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇ ഡി ഇതുവരെ പറഞ്ഞത് വെറും തെള്ളും കള്ളവുമാണെന്നാണ് പറയാൻ വരുന്നത്. പക്ഷെ അങ്ങനെ പറയണ്ട, കുറച്ചുകൂടെ പോളിഷ്ഡായി പറയാമല്ലോ എന്ന് വിചാരിച്ചാണ്. ഈ മാറ്റം ഇന്ത്യയുടെ മാറ്റമാണ്, ഇന്ത്യ തിരിച്ചടിക്കുന്നതാണ്. അത് ഉണ്ണി ബാലകൃഷ്ണനിലൂടെ ഒരുപാട് മാധ്യമ പ്രവർത്തകരിലൂടെ എല്ലാവരെയും എല്ലാവരെയും കുറിച്ചും പ്രമുഖമായ ആൾക്കാരുടെ വീഡിയോ എടുത്ത് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾ ഓർമ്മിക്കണമെങ്കിൽ ഇതും കൂടി ഓർമ്മിക്കണം. ഈ ചർച്ച ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അതെ, നാല് വർഷം മുമ്പ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. അതായത് ശ്രീ വിനു വി ജോണിന് ആ ചർച്ചക്കിടെ, ഞാൻ കൂടി പങ്കെടുത്ത ചർച്ചയാണ്, ഞാൻ കൂടി പങ്കെടുത്ത ചർച്ചക്കിടെ ഇ ഡി ഉദ്യോഗസ്ഥന്റെ ഭീഷണി സന്ദേശം വരുന്ന വരികയാണ്. വല്ലാതെ അങ്ങ് ഓവർ സ്മാർട്ട് ആകല്ലേ എന്ന് പറയുന്ന ഭീഷണി സന്ദേശം വരുന്ന ഒരു ഒരു ചർച്ചയുടെ സാഹചര്യമാണിത്.
സർജിക്കൽ കൂടി ഇന്റലക്ച്വൽ ഓണസ്റ്റിയോടുകൂടി ഈ വിഷയം ചെയ്യണം.
അതായത്
നമുക്ക് എല്ലാവർക്കും ഈ വിഷയത്തിന്റെ സത്യസന്ധത അറിയാം, എന്താണ് സംഭവിച്ചതെന്ന്. ഒരു പക്ഷേ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് ഒരു പേജിലാണ്. ശ്രീ ഋഷി പൽപ്പു ഒക്കെ പറഞ്ഞതുപോലെ അസി അദ്ദേഹത്തിന്റെ ആ സത്യസന്ധതയെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തെ പോലെ ആർജവമുള്ളവർ തുറന്നു എന്ന് പറയട്ടെ. എല്ലാ പാർട്ടികളിലും പ്രശ്നങ്ങൾ ഉണ്ടാവും, എല്ലാ പാർട്ടിയിലും ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ
അന്നത്തെ കള്ളപ്പണം
പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി ശ്രീ രാഹുൽ, ഒരു കാര്യം എനിക്ക് മനസ്സിലായി.
നാല് വർഷം മുമ്പാണ്.
കാരണം നമ്മുടെ കേന്ദ്ര ഏജൻസികൾ എത്ര പ്രതികാരത്തോടെ ആളുകളുടെ ഏഹ്, ആളുകൾ ആ, എത്ര പ്രതികാരത്തോടെ ആളുകളുമായി ഇടപെടും, എത്ര പ്രതികാര ബുദ്ധിയോടെ ആ, ആളുകളെ ഭീഷണിപ്പെടുത്തും. ഈ കിട്ടിയ മെസ്സേജിൽ പോലും അതുണ്ട്. ഞാൻ തൽക്കാലം ഇവിടെ വായിക്കുന്നില്ല. ഏ എന്തായാലും പ്ലീസ്, അതായത്
അങ്ങനെ പേരൊന്നും പറയാത്ത അദ്ദേഹത്തിന്റെ മാന്യതയാണ്.
do not to be too smart എന്നാണ്. ഞാൻ പേര് പറയുന്നില്ല, പറയേണ്ടപ്പോൾ പറയും.
അതായത് ആ അവസ്ഥയിൽ നിന്ന് അത് എത്രമാത്രം ഭീതിജനകമായ അവസ്ഥയാണെന്നൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ രാജ്യത്തിന്റെ ഏജൻസികൾ ആൾക്കാരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ അതിൽ ഏറ്റവും കൂടുതൽ ചീത്ത കേട്ടത് അല്ലെങ്കിൽ ചീത്ത കേൾക്കേണ്ടത് ഇ ഡി തന്നെയാണ്. സി, നമ്മുടെ ഏജൻസികളെ നമ്മുടെ നികുതി പണത്തിൽ കൂടിയാണ് വർക്ക് ചെയ്യുന്നത്. ഇത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി, അത് കോൺഗ്രസോ ബി ജെ പിയോ സി പി എമ്മോ, അവരുടെ ചട്ടുകങ്ങളായി പ്രവർത്തിച്ച് നമുക്ക് പണി തരാനുള്ള സ്പേസസ് അല്ല എന്ന തിരിച്ചറിവ് വേണം. അതിൽ നിന്ന് ശ്രീ ഉണ്ണി ബാലകൃഷ്ണന്റെ അടക്കമുള്ള അതിശക്തമായ നിലപാട് കാണുമ്പം രോമാഞ്ചം ഉണ്ടാവും. എല്ലാവരുടെയും നിലപാട്, ഒരുപാട് പേരുടെ ഉണ്ട് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് പേരുടെ വീഡിയോ അങ്ങനെ ചെയ്യുന്നുണ്ട്. ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ ചെയ്യുന്നുണ്ട്, ശ്രീ ജിമ്മി ജെയിംസിന്റെ ചെയ്യുന്നുണ്ട്, സി, മാധ്യമപ്രവർത്തകർ ആലോചിച്ച് നോക്കുക, ഇവരൊക്കെ നിൽക്കുമ്പോൾ എന്ത് ഭീഷണി ഇവർക്കുണ്ടാകും, എന്ത് ചീത്തവിളി ഇത് കേൾക്കും, സംഘടിതമായ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും എത്ര ശക്തമായ അധിക്ഷേപം കേൾക്കും. ഈ കേന്ദ്ര ഏജൻസികളെ അടക്കം അങ്ങനെ ആക്രമിച്ചാൽ എത്രമാത്രം ഇവർക്കെതിരെ, ഇവരുടെ കുടുംബത്തിനെതിരെ ആക്ഷൻ ഉണ്ടാകും. ഇവർ ചെയ്യുന്നത് പട്ടാളക്കാർ ചെയ്യുന്ന പ്രവർത്തനമാണ്. നമ്മുടെ സൈനികർ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കുന്നത് പോലെ പട്ടാളക്കാർ ചെയ്യുന്ന പ്രവർത്തനമാണ്. അത് പറയാതെ വയ്യ. ഉണ്ണി ബാലകൃഷ്ണൻ ഒന്ന് രണ്ട് ബിറ്റ്സും കൂടെ കാണണം. ഇതൊരു ശരിക്കും ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ്, ഒരു സംശയവുമില്ല. അത് നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമാണ്. ഈ മാധ്യമപ്രവർത്തകർ ഈ നാടിനെ രക്ഷിക്കും.
നമസ്കാരം, സർജിക്കൽ സ്ട്രൈക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് ഡൽഹിയിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു വലിയ വാർത്താ സമ്മേളനം നടക്കുകയുണ്ടായി. ഇന്ത്യ സഖ്യത്തിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും ഒന്നിച്ചിരുന്നാണ് ആ വാർത്താ സമ്മേളനം നടത്തിയത്. ആ വാർത്താ സമ്മേളനത്തിൽ അതിഭീകരമായ ഒരു ആരോപണമാണ് ഈ നേതാക്കളെല്ലാം ഉന്നയിച്ചിരിക്കുന്നത്. അത് തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ടാണ്, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരായിട്ടാണ് അവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. ശ്രദ്ധിക്കണം, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയായ ബി ജെ പിയുടെ ബി ടീമായി മാറിയിരിക്കുന്നു എന്നാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികൾ, അതിന്റെ നേതൃത്വത്തിലുള്ള നേതാക്കൾ ഇന്നൊരു ആരോപണമായി രാജ്യ തലസ്ഥാനത്ത് ഉന്നയിച്ചിരിക്കുന്നത്.
ബി ജെ പി ഓണറായ ചാനൽ എന്നാണ് പറയുന്നത്.
അമ്പയർ നിഷ്പക്ഷനല്ല എന്ന് തന്നെ അവർ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. എന്ന് മാത്രവുമല്ല, അതിശക്തമായ ചില നീക്കങ്ങൾ പ്രതിപക്ഷ ക്യാമ്പിൽ നിന്ന് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും താങ്കൾ നിഷ്പക്ഷനാണ്.
ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരായിട്ട് ഇംപീച്ച്മെന്റിനുള്ള നോട്ടീസ് നൽകുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇംപീച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അതിന്റെ അർത്ഥം കുറ്റവിചാരണ എന്നാണ്. നമുക്കറിയുന്നത് പോലെ രാജ്യത്തൊരു തിരഞ്ഞെടുപ്പ് ചട്ടം നിലവിലുണ്ട്. ആ തിരഞ്ഞെടുപ്പ് ചട്ടപ്രകാരം രാജ്യത്തെ സർക്കാർ ഒരു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിയമിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സർക്കാരിന് ആ കമ്മീഷണർക്ക് മേൽ യാതൊരു തരത്തിലുള്ള നിയന്ത്രണാധികാരങ്ങളും ഉണ്ടായിരിക്കുന്നതല്ല. ബി ആർ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്, ഭരിക്കുന്ന സർക്കാരിന്റെ പിടിയിൽ ഒതുങ്ങുന്ന ഒന്നായി ഇലക്ഷൻ കമ്മീഷൻ പ്രവർത്തിച്ചുകൂടാ എന്ന്. ആ അർത്ഥത്തിൽ സർക്കാരിന് ഒരു നിയന്ത്രണാധികാരവും ഇല്ലാത്ത ഒരാളാണ് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ എന്ന് പറയുന്നത്. ആ പോസ്റ്റിൽ നിന്ന് ഒരാളെ നീക്കം ചെയ്യാൻ, ഒരിക്കൽ നിയമിച്ചു കഴിഞ്ഞാൽ നീക്കം ചെയ്യാൻ സർക്കാരിന് അധികാരമില്ല. അതാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ചട്ടം എന്ന് പറയുന്നത്. എന്നാൽ ആ അധികാരം പാർലമെന്റിൽ നിക്ഷിപ്തമാണ്. അതായത് ആർക്കെങ്കിലും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് സംശയമുണ്ടായാൽ പാർലമെന്റിൽ ഇംപീച്ച്മെന്റ് നോട്ടീസ് നൽകാം. പാർലമെന്റ് അംഗീകരിക്കുന്ന പക്ഷം
ആ ഇംപീച്ച്മെന്റിന് വേണ്ടി അതിശക്തമായി പോകട്ടെ. സി, ഇങ്ങനെ ഇത്രയും ശക്തമായി അങ്ങനെ പറയുന്ന കുറെ മാധ്യമപ്രവർത്തകർ ഉണ്ടാവുമ്പോഴാണ് ഈ രാജ്യം രക്ഷപ്പെടുന്നത്. സി, അവിടെയാണ് നിങ്ങൾ രാഷ്ട്രീയം മറക്കണം. ബി ജെ പിയും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒന്നുമല്ല. എലക്ഷൻ നല്ലതല്ലെങ്കിൽ നമ്മുടെ രാജ്യം നിലനിൽക്കില്ല. രാജ്യത്ത് അരാജകത്വം ഉണ്ടാവും, ഈ രാജ്യത്ത് പിന്നെ പ്രശ്നങ്ങളുണ്ടാവും, കലാപങ്ങളുണ്ടാവും. കാര്യം ജനങ്ങൾക്ക് ഈ ജനാധിപത്യ പ്രക്രിയയിൽ വിശ്വാസമില്ലാതാകും.
നടത്തുകയും അങ്ങനെ രാഹുൽ ഗാന്ധി പറഞ്ഞ ആരോപണങ്ങൾ സ്ഥിരീകരിക്കുകയുമാണ് ചെയ്തത്.
ഏറ്റവും നന്നായിട്ട്
എന്നാൽ അനുരാഗ് താക്കൂറിന്റെ കാര്യത്തിൽ മറിച്ചാണ് കേട്ടോ സ്ഥിതി. നമുക്കറിയാമല്ലോ, കേരളത്തിലെ വയനാട് മണ്ഡലം പ്രിയങ്ക ഗാന്ധി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലമാണ്. ആ മണ്ഡലത്തെക്കുറിച്ചാണ് അനുരാഗ് താക്കൂർ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചത്. എന്താണ് ഉന്നയിച്ചത്? മൈമൂന എന്നൊരു സ്ത്രീ മൂന്ന് ബൂത്തുകളിൽ വോട്ട് ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. നമ്മൾ അന്വേഷിച്ചു പോയപ്പോ എന്താ കണ്ടത്? മൈമൂന എന്നൊരു
ക്ലാ ക്ലാ ക്ലീ ക്ലൂ ക്ലൂ ക്ലൂ. നമ്മുടെ എനിക്കൊന്ന് സുനിതാ ദേവദാസിയാണ് പറഞ്ഞത്, മുറ്റത്തൊരു മൈമുന അനുരാഗ് താക്കൂർ ചാടി ഇറങ്ങി. അതായത് ഒരു മുസ്ലിം പേരും കേരളവും, ആ എന്നാ പിന്നെ ഇത് തന്നെ എന്ന് പറഞ്ഞ് ചാടി ഇറങ്ങിയതാണ്.
സ്ത്രീ വോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ മൂന്ന് ബൂത്തുകളിൽ വോട്ട് ചെയ്തത് മൂന്ന് മൈമൂനമാരായിരുന്നു എന്നാണ് നമ്മൾ കണ്ടെത്തിയത്. ഇത്തരം ആരോപണങ്ങളാണ് അനുരാഗ് താക്കൂർ ഉന്നയിച്ചിരുന്നത്. ചൗണ്ടേരി എന്ന വിലാസത്തിൽ മറിയം എന്നൊരു സ്ത്രീയും അതുപോലെ തന്നെ വള്ളിയമ്മ എന്ന മറ്റു സ്ത്രീയും രണ്ടു മതത്തിൽപ്പെട്ട സ്ത്രീകൾ ഒരുമിച്ച് താമസിക്കുന്നു എന്നാണ് അനുരാഗ് താക്കൂർ പറഞ്ഞത്. അന്വേഷിച്ചു പോയപ്പോൾ എന്താ കണ്ടെത്തിയത്? ചൗണ്ടേരി എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്, അവിടെ വിവിധ മതസ്ഥർ താമസിക്കുന്നുണ്ട്, ഒട്ടേറെ വീടുകളുമുണ്ട്. ആ പ്രദേശത്തിന്റെ വിലാസത്തെയാണ് ഒരു വീട്ടുവിലാസമായി അനുരാഗ് താക്കൂർ അവതരിപ്പിച്ചത്. എന്തുമാകട്ടെ, താക്കൂറിന്റെ ആക്ഷേപങ്ങൾ അവിടെ നിൽക്കട്ടെ. പക്ഷേ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാണ്, വസ്തുതയാണ് എന്ന് ദേശീയ മാധ്യമങ്ങളെല്ലാം അടിവരയിട്ടല്ലോ. ആ ഒറ്റ കാരണം പോരെ ഇലക്ഷൻ കമ്മീഷന് ഈ കാര്യമൊന്ന് അന്വേഷിക്കാൻ?
എത്ര കൃത്യവും വ്യക്തവും ശക്തവുമായി പറയുന്നു. അത്തരത്തിലുള്ള നിലപാടുകൾ ഉണ്ടാകട്ടെ. ഈ രാജ്യം രക്ഷപ്പെടേണ്ടത് നമ്മുടെ ആവശ്യമാണ്.
രാഹുൽ ഗാന്ധിക്ക് കൊടുത്ത നോട്ടീസ് അതുപോലെ തന്നെ അനുരാഗ് താക്കൂറിന് കൊടുക്കണമായിരുന്നു. ചെയ്തു
എത്ര കൃത്യമായിട്ടാണ് പറയുന്നത്. അതായത് രാഹുൽ ഗാന്ധി വളരെ റിസർച്ചോടുകൂടി ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വ്യാജ വോട്ടുകൾ ചേർത്തത് തെളിവ് സഹിതം കൊടുത്തപ്പോ അനുരാഗ് താക്കൂർ ചുമ്മാ ഉണ്ടയില്ല വെടിവെച്ചതാണ്. പക്ഷേ അനുരാഗ് താക്കൂർ അങ്ങനെ യാതൊരു നോട്ടീസും ഇല്ല. രാഹുൽ ഗാന്ധിക്ക് നോട്ടീസും മറ്റു കാര്യങ്ങളും.
എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെയാണ് എന്നാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവരോടും തുല്യ സമീപനമാണുള്ളത് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ജ്ഞാനേഷ് കുമാർ പറഞ്ഞത് ശരിയാണ് എങ്കിൽ രാഹുൽ ഗാന്ധിക്ക് കൊടുത്ത നോട്ടീസ് അതുപോലെ തന്നെ അനുരാഗ് താക്കൂറിന് കൊടുക്കണമായിരുന്നു. ഇതൊന്നും തന്നെ ചെയ്തിട്ടില്ല. ചുരുക്കത്തിൽ അതിശക്തമായ ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്നത്. അത് ചില ഉദാഹരണങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ട് തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്, വെറുതെ ഉന്നയിക്കുകയായിരുന്നില്ല. ആ ആരോപണങ്ങളെല്ലാം വസ്തുതാപരമാണെന്ന് ദേശീയ മാധ്യമങ്ങൾ തന്നെ സ്ഥിരീകരിക്കുകയും അടിവരയിടുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കൂടിയും സ്വമേധയാ ഒരു അന്വേഷണത്തിന് തയ്യാറാകാതെ തൊടുന്യായങ്ങളും സാങ്കേതികത്വവും പറഞ്ഞുകൊണ്ട് ഈ പ്രശ്നത്തെ മറികടക്കാമെന്നാണ് ജ്ഞാനേഷ് കുമാർ വിചാരിക്കുന്നത്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിചാരിക്കുന്നത്. എങ്കിൽ അവർക്ക് തെറ്റുന്നു എന്നാണ് ഇന്ന് വന്നിട്ടുള്ള പ്രതികരണങ്ങൾ മുഴുവൻ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ ഇംപീച്ച്മെന്റ് നീക്കത്തിലേക്ക് കൂടി വന്നു കഴിഞ്ഞാൽ നിശ്ചയമായും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളും മുഖാമുഖം നിൽക്കുന്ന അപൂർവമായ ഒരു സാഹചര്യം രാജ്യത്ത് രൂപപ്പെട്ടു വരികയാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമല്ലാതായാൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ജനാധിപത്യം പുലരുകയില്ല, ജനാധിപത്യത്തിന് നിലനിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ജനാധിപത്യം സംരക്ഷിക്കണമെങ്കിൽ എല്ലാ ജനാധിപത്യ വിശ്വാസികളും ആ ഈ പറയുന്ന വോട്ടെടുപ്പ് സമ്പ്രദായത്തിൽ പങ്കെടുക്കേണ്ടതുണ്ട്. വോട്ടെടുപ്പ് സമ്പ്രദായത്തിൽ പങ്കെടുക്കണമെങ്കിൽ ആ വോട്ടെടുപ്പ് സമ്പ്രദായം നീതിയുക്തവും നിഷ്പക്ഷവും സുതാര്യവുമായിരിക്കണം.
കറക്റ്റ്.
അത് ബോധ്യപ്പെടുത്താൻ ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബാധ്യതയുണ്ട്. ഇന്നലത്തെ വാർത്താ സമ്മേളനം എന്ന് പറയുന്ന അങ്ങേയറ്റം പരിതാപകരമായിരുന്നു. ഒരു ചോദ്യത്തിനും മറുപടി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് പ്രതിപക്ഷത്തെ ചി- മോശമായി ചിത്രീകരിക്കാനും പ്രതിപക്ഷ നേതാവിനെ മോശമായി ചിത്രീകരിക്കാനുമാണ് കൂടുതൽ സമയവും വിനിയോഗിച്ചിട്ടുള്ളത്. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുന്നു എന്നൊരു നാട്ടുചൊല്ലുണ്ടല്ലോ, അക്ഷരാർത്ഥത്തിൽ അതാണ് ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ ആ, സംഭവിച്ചിരിക്കുന്നത്. ആ വാർത്താ സമ്മേളനം ഒരു ഒരു മറുപടിയും കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ചോദ്യങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇന്നലത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം അവസാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഏറ്റുമുട്ടൽ അതിശക്തമായി തുടരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കുടുങ്ങാൻ പോകുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ, കേന്ദ്ര സർക്കാരാണോ, പ്രതിപക്ഷമാണോ? ഈ ആകാംക്ഷയിലാണ് ഇപ്പോൾ ഇന്ത്യൻ സമൂഹമുള്ളത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ശുദ്ധീകരിക്കാൻ കഴിയുന്ന ഒരു നീക്കമായി ഈ അധ്യായത്തിന് മാറാൻ കഴിയുമെങ്കിൽ നിശ്ചയമായും ഇന്ത്യയിൽ ജനാധിപത്യം പുലരും എന്ന് നമുക്ക് വിചാ- വിചാരിക്കാം.
അത് തന്നെയാണ് വേണ്ടത്. സി, ഈ അവസരത്തിൽ നിങ്ങൾ ഏത് പാർട്ടിയാണെങ്കിലും പാർട്ടി ഇല്ലെങ്കിലും ഈ രാഷ്ട്രീയത്തിൽ താല്പര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ ജനാധിപത്യം സംരക്ഷിക്കപ്പെടണം. അതിനു വേണ്ടിയുള്ള പവിത്രമായൊരു പോരാട്ടമായി മാറട്ടെ. അതിന് നമ്മളാൽ കഴിയുന്ന രീതിയിൽ ശബ്ദമുയർത്തുകയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെടുകയും ഒക്കെ വേണം. ഞാൻ ശ്രീ ഉണ്ണി ബാലകൃഷ്ണന്റെ അടക്കമുള്ള ഒറിജിനൽ ലിങ്ക് അടക്കം കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതെല്ലാം നിങ്ങൾ ഷെയർ ചെയ്യണം. കാര്യം ഈ രാജ്യത്തെ നന്നാക്കേണ്ട ഉത്തരവാദിത്തം നമുക്കാണുള്ളത്. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞതുപോലെ ചീത്ത ആൾക്കാരുടെ പ്രവൃത്തി കൊണ്ടല്ല ലോകം നശിക്കുന്നത്, നല്ല ആൾക്കാരുടെ പ്രവൃത്തി ഇല്ലായ്മ മൂലമാണ്. Inaction of the good people. ആ ഇനാക്ഷൻ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത്. ഉണ്ണി സാറിന് വലിയൊരു പ്രണാമം. സി, ആ ആ ധൈര്യം ഭയങ്കരമാണ്. ഉരുണ്ട് കളിച്ച് കേന്ദ്ര കമ്മീഷനും ഉണ്ട വിഴുങ്ങിയ കമ്മീഷനും ഒക്കെ പറയാൻ കഴിയുന്നത് ഭയങ്കര ധൈര്യമാണ്. അതും ഏറ്റവും വലിയ മുഖ്യധാര ചാനലിൽ നിന്ന്. അത് ആ പ്രണമിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വീണ്ടും സല്യൂട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ മാധ്യമ പ്രവർത്തകർ നമ്മുടെ അഭിമാനമായി മാറുക, നമ്മുടെ മാധ്യമ പ്രവർത്തകർ നമ്മുടെ പട്ടാളക്കാരായി ജനാധിപത്യത്തിന്റെ സൈന്യമായി മാറുകയാണ്. ജനാധിപത്യത്തിന്റെ കാവൽ സൈന്യമായി മാറുന്ന മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ജയ് ഹിന്ദ്.